നമസ്കാരം. മെസ്സിയെ കാണാൻ ആഗ്രഹിക്കുന്ന കേരളത്തിലെ ഫുട്ബോൾ പ്രേമികൾക്ക് ഹൈദരാബാദിൽ പോയാൽ ഇതിഹാസം പന്ത് തട്ടുന്നത് കാണാം. ലയണൽ മെസ്സിയും തെലങ്കാന മുഖ്യമന്ത്രി എ രേവന്ത് റെഡ്ഡിയും തമ്മിലുള്ള ഒരു സ്വപ്ന ഫുട്ബോൾ മത്സരത്തിന് ഹൈദരാബാദിലെ രാജീവ് ഗാന്ധി അന്താരാഷ്ട്ര സ്റ്റേഡിയം വേദിയാകും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ പതിമൂന്നിനാണ് ഉപ്പലിൽ ഈ മത്സരം നടക്കുക. ജിഒ എ ടി ഇന്ത്യ ടൂർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഭാഗമായി ഇന്ത്യയിലെത്തുന്ന മെസ്സി തന്റെ പ്രശസ്തമായ പത്താം നമ്പർ ജേഴ്സി അണിഞ്ഞ് കളത്തിലിറങ്ങുമ്പോൾ മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി ഒൻപതാം നമ്പർ ജേഴ്സി ധരിക്കും. ഉപ്പലിലെ രാജീവ് ഗാന്ധി അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിൽ നടക്കുന്ന ഈ മത്സരം തെലങ്കാനയിലെ കായിക മേഖലയിൽ വലിയ ഉണർവ് സൃഷ്ടിക്കുമെന്നും അന്താരാഷ്ട്ര തലത്തിൽ സംസ്ഥാനത്തിന്റെ പ്രതിച്ഛായ ഉയർത്താൻ സഹായിക്കുമെന്നും പ്രതീക്ഷിക്കപ്പെടുന്നു. മെസ്സിയുടെ ഡിസംബറിലെ ഇന്ത്യൻ പര്യടനത്തിൽ ഹൈദരാബാദും വേദിയാകും. ഗോട്ട് ടൂർ ഓഫ് ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പരിപാടിയിൽ അഹമ്മദാബാദിന് പകരം ഹൈദരാബാദിനെ ഉൾപ്പെടുത്തിയതായി സംഘാടകർ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ഇപ്പോഴിതാ തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയും മെസ്സിയുടെ സന്ദർശനം സാമൂഹ്യ മാധ്യമമായ എക്സിലൂടെ പ്രഖ്യാപിച്ചു. ലയണൽ മെസ്സിയെ തെലങ്കാന സ്വാഗതം ചെയ്യുന്നു. തെലങ്കാന റൈസിംഗ് രണ്ടായിരത്തി നാൽപ്പത്തിയേഴ് വിഷൻ ഭാഗമായി മെസ്സി ഈ ഡിസംബറിൽ ഹൈദരാബാദിൽ എത്തുന്നുവെന്നാണ് രേവന്ത് റെഡ്ഡി കുറിച്ചത്. സംസ്ഥാനത്തിന്റെ ആഗോള പ്രതിച്ഛായയും സുസ്ഥിര വളർച്ചയും പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സംരംഭമായ തെലങ്കാന റൈസിംഗ് രണ്ടായിരത്തി നാൽപ്പത്തിയേഴിന്റെ ആഗോള അംബാസഡറാകാൻ മെസ്സിയെ ക്ഷണിക്കാനും സർക്കാർ പദ്ധതിയിട്ടിട്ടുണ്ടെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ഹൈദരാബാദ് ആദ്യം ടൂർ ലിസ്റ്റിൽ ഉണ്ടായിരുന്നില്ല. കൊച്ചിയിൽ നടക്കാനിരുന്ന അർജന്റീനയുടെ സൗഹൃദ മത്സരം റദ്ദാക്കിയതിനെ തുടർന്ന് കേരളം ഉൾപ്പെടെ ദക്ഷിണേന്ത്യയിലെ ഫുട്ബോൾ ആരാധകരുടെ ആവേശം കണക്കിലെടുത്താണ് ഹൈദരാബാദിനെ ഉൾപ്പെടുത്തിയതെന്നാണ് റിപ്പോർട്ട്. അതായത് ഇനി ഉടനൊന്നും മെസ്സി ഇന്ത്യയിലേക്ക് വരാനിടയില്ല. കൊച്ചിയിൽ മാർച്ചിൽ അർജന്റീന കളിക്കുമെന്ന അവകാശവാദങ്ങളെ സംശയത്തിൽ നിർത്തുന്നതാണ് ഈ വാദങ്ങൾ. ഡിസംബർ പന്ത്രണ്ടിന് രാത്രി മയാമിയിൽ നിന്ന് ന്യൂഡൽഹിയിലെത്തുന്ന മെസ്സി പതിമൂന്നിന് രാവിലെ കൊൽക്കത്തയിലും വൈകിട്ട് ഹൈദരാബാദിലും വിവിധ ചടങ്ങുകളിൽ പങ്കെടുക്കും. പതിനാലിന് മുംബൈയിലും പതിനഞ്ച് ന്യൂഡൽഹിയിലുമായി അവസാനിക്കുന്ന പര്യടനത്തിനിടെ മെസ്സി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തും. ഇന്ത്യ സന്ദർശനത്തിനെത്തുന്ന വിവരം മെസ്സി നേരത്തെ തന്റെ സാമൂഹ്യ മാധ്യമ പേജുകൾ വഴി ഔദ്യോഗികമായി അറിയിച്ചിരുന്നു. രണ്ടായിരത്തി പതിനൊന്ന് സെപ്റ്റംബറിൽ കൊൽക്കത്തയിലെ സോൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിൽ നടന്ന അർജന്റീന വെനസ്വേല സൗഹൃദ ഫുട്ബോൾ മത്സരം കളിക്കുന്നതിനാണ് മെസ്സി മുമ്പ് ഇന്ത്യയിലെത്തിയത്.